Hello guys,
Hello guys, welcome back.
another
അതെ, ഞങ്ങൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് കിട്ടി.
അതാ ഇപ്പോൾ രാവിലെ
ഞങ്ങള് ആ ഞങ്ങള് ഋതപ്പനെ അങ്ങോട്ട് കാണാനായിട്ട് പോകാനുള്ളൊരു സെറ്റപ്പ് ചെയ്ത് നിന്നായിരുന്നു.
നാളെ പോകാനുള്ള പ്ലാനിങ് തന്നെയാണ്.
പക്ഷെ ഇന്ന് നോക്കിയപ്പോ ഋതപ്പൻ ദേ ഇവിടെ കൊല്ലത്ത് വന്ന് നിൽക്കുന്നു.
കൊല്ലത്തെത്തി. അപ്പൊ തന്നെ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പൊ പറഞ്ഞ്
ആ എവിടെയാ കാണാമായോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. നമ്മളപ്പം ഋതപ്പനെ പിക്ക് ചെയ്യാനായിട്ട് പോവാണ്.
ഋതപ്പനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ അതാ
ഋതപ്പനെ കാറ് നമ്മൾ കാണിച്ചിട്ടില്ല. കാറൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ട് നാളെ പോകാന്നുള്ള രീതി ഇരുന്നേ. അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നു.
അപ്പോഴത്തേക്കും നമുക്ക് സർപ്രൈസ് കിട്ടി ഗൈസ്.
ആ നമുക്ക് ഇങ്ങോട്ട് സർപ്രൈസ് തന്നു ഋതപ്പൻ. ഇപ്പോഴും നമ്മൾ അങ്ങോട്ടായിരുന്നു കൊടുക്കുന്നത്, ഇന്ന് ഇങ്ങോട്ട് കിട്ടി.
അപ്പൊ നമ്മള് വലുതായി, ചെറുക്കൻ വളർന്നു.
ഉം.
അപ്പൊ നമുക്കിനി അവനെ പിക്ക് ചെയ്തിട്ട് ബാക്കി വീഡിയോസ്
ഏതാ അപ്പം ഇവിടെ കൊല്ലം ചിന്നക്കടയിലുണ്ട്.
ഇവിടെ കൊല്ലത്ത് തന്നെ.
അടുത്തൊരു കല്യാണം എന്തോത്തിന് വന്നേ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പൊ പോയിട്ട് ബാക്കി. ഓക്കെ ഗൈസ്, എത്തി ഇല്ലടാ.
എത്തി എത്തി നമ്മളെത്തി.
നമ്മള് അവിടെ ഇതാ കല്യാണമല്ലേ, തിരക്കാണും.
ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. എന്തോ എം എൽ എയുടെ മോളുടെയോ അങ്ങനെ എന്തോണ്ട്.
എന്താ Honey Benjamin mayor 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 മേയറല്ലേ ഈ പള്ളിയിലാണ് ഋതപ്പുള്ള.
ആ അതന്നെ. ആ മേയറോ അതല്ലേ. നമ്മള് വണ്ടി അവിടെ നിർത്തുക.
നമ്മള് വണ്ടി ഓ
ബൈക്കായിരുന്നെങ്കിൽ വല്ല സൈഡിലും വെച്ചങ്ങനെ ഇറങ്ങായിരുന്നു.
അതാ പറയുന്നത് നോക്ക്, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലടാ അല്ലേ.
ഇല്ല, കൊറേ നടക്കാനാണല്ലേ.
നമ്മളിനി ബാക്കി റെക്കോർഡ് ചെയ്യണമല്ലേ? പക്ഷേ സ്കിപ്പ് ചെയ്തല്ലേ ഈ പാർട്ട്. പാർട്ട് നിങ്ങൾ അടുത്ത് കാണാൻ പോകുന്ന ഋതപ്പന്റെ മുഖമായിരിക്കും. ബൈ. കണ്ടുമുട്ടി കണ്ടുമുട്ടി കണ്ടുമുട്ടി. ഏയ്
ഏ
ഏ എവിടെ?
നീ ഞാൻ ഞാൻ അങ്ങോട്ട് വരാതിരിക്കുവല്ലായിരുന്നു, നീ അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നു. അവൻ വന്നില്ല, റൊഹാൻ വന്നില്ലേ?
ഹലോ, എന്താണ്
എങ്ങോട്ടാ? കോട്ടയത്തോട്ടാ? കോട്ടയത്തിന് നോക്കട്ടെ. നാ- നാളെ ഞാൻ വരാനായിട്ടിരുന്ന അങ്ങോട്ട്. നാളെ വരാൻ.
കാറ് കണ്ട്? കാറ് കാറാ സ്വിഫ്റ്റ് അവിടെ ഇട്ടേക്കുവാ.
കാറ് പുറത്ത് കിടക്കുന്നു. ആ നമുക്ക് കാറ് കാണാൻ പോണ്ടേ?
വാ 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 വാ
എന്ത് രുചി എന്ത്?
വാ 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 പോവാം വാ. കാറ് ഏത് കളറാന്ന് പറ. ഏത് കളറായിരിക്കും കാറ്? സ്വിഫ്റ്റ്. നില്ല നില്ല, അവൻ വരട്ടെ അവൻ വരട്ടെ.
എവിടാ? ഏതാ കാറ്? ഏതാ കാറ്?
ഏതാ കാറ്?
എടാ
കേറിക്കോ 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 കേറിക്കോ.
നമ്മൾക്ക് കടങ്ങാമല്ലോ.
ആ തുറക്ക്,
തുറന്നോ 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 തുറന്നോ, വലിച്ചു തുറ.
ആദ്യം
കേറിക്കോ കേറിക്കോ.
വാ, കാറ് തുറക്ക്, വാ.
എങ്ങനുണ്ട്? വാ കേറ് വാ,
ആ കേട്ടോ, കേറിക്കോ.
കേറിക്കോ. ഗൈസ്, അങ്ങനെ ഇതപ്പനെ കിട്ടി.
സ്വിഫ്റ്റ്
ഇതാണ് ഷിഫ്റ്റ്. ഇതപ്പനെ കിട്ടി.
എനിക്ക് എപ്പോഴും
ആ അടുത്ത നമുക്ക്
നീ നീ എങ്ങനെയാ കാറ് കണ്ടുപിടിച്ചേ? ഫോട്ടോ കണ്ട കാറിന്റെ?
ഇല്ല, അത് തന്നെ.
പിന്നെ എങ്ങനെ അറിയാം ഇതാ കാറെന്ന്?
തന്നെ എങ്ങനെ
എങ്ങനെ മനസ്സിലായി ഇതാ എന്റെ കാറെന്ന്? നമ്മുടെ കാറെന്ന്?
ആ
എങ്ങനുണ്ട് കാറ്? സൂപ്പറായിട്ടുണ്ടോ?
സൂപ്പറായിട്ടുണ്ടോ?
പറന്നടിക്കാണോ പോന്നെ?
പിന്നെ പറന്ന ആടി ഇന്ന് ഇന്ന് നമ്മൾ സീനാ.
ആ പറ.
കഴിച്ചോ നീ? ഏ
എല്ലാരും കഴിച്ചോ? മൂന്നുപേരും കഴിച്ചില്ല കഴിച്ചില്ല.
ആ രാവിലെ
രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലേ?
അപ്പം കഴിക്കാം, കഴിക്കാൻ പോവാം.
ഒന്നും കഴിക്കാതാണോ കൊണ്ടുവന്നത്?
അവിടെ കണ്ടോ കണ്ടായിരുന്നു.
അപ്പൊ ഗായ്സ്
എവിടെയാ നീ കണ്ടേ? ലബിനോനെ വണ്ടി എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ലബിനോനെ ഷിഫ്റ്റ് ആണോ ഇഷ്ടം?
പിന്നെ നമ്മുടെ നാട്ടിലൊരു ബി എം ഡബ്ല്യു ഉണ്ട്.
ബി എം ഡബ്ല്യു ഉണ്ടോ?
ആ ബി എം ഡബ്ല്യു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഏത് കളറ്
ബി എം ഡബ്ല്യു നമുക്ക് എടുക്കാം.
എടുക്കാം?
ബി എം ഡബ്ല്യു സാധനമില്ലേ?
ആ ഇത് ബി എം ഡബ്ല്യൂടെ ഡ്രസ്സാ.
എങ്ങനെയുണ്ട് ടീഷർട്ട്?
ആ സൂപ്പർ.
സൂപ്പർ.
സൂപ്പറാണോ?
ഏത് കളറാ ഇത്?
ഞങ്ങള് ഞങ്ങള്
അയ്യോ,
പ്ലെയിനിൽ കയറാൻ അല്ല പ്ലെയിനിൽ
ആ എയർപോർട്ടിൽ പോയല്ലേ?
അപ്പൊ അവിടെ ഒരു ബി എം ഡബ്ല്യു കിടക്കുന്നുണ്ടായിരുന്നു.
ആണോ? എങ്ങനെ ഉണ്ടെന്നിട്ട്?
ആ ബ്ലൂ കളറിലാണ്.
ബ്ലൂ കളറായിരുന്നോ ബി എം ഡബ്ല്യു?
ആ
അങ്ങനെ എത്തി.
സൈക്കിൾ മേടിക്കാനുള്ള കടയാ.
സൈക്കിൾ സൈക്കിള് ഞങ്ങളങ്ങനെ എത്തി ഗായ്സ്.
ഞങ്ങൾക്കൊരു സൈക്കിൾ മേടിക്കാമോ?
അച്ഛന് കുന്നതോ അത് വലുത് വേണോ?
കുഞ്ഞത്. ആ വലുതല്ല, കുഞ്ഞത്.
ഓക്കെ വേറെ എനിക്കോ.
ഇറങ്ങിക്കോ
കണ്ണാടിയൊക്കെ മാറ്റി വെച്ചേ.
ഇറങ്ങിക്കോ.
ഇല്ല ഇല്ല.
തുറന്ന്.
ഏ തുറ തന്നെ ഗ്ലാസ് എന്ത് ചെയ്യേ?
നാണമാണോ?
എവിടെ പോടാ നീ? നീ എവിടെ പോടാ? ഞാൻ എവിടെ പോടാ? ഇങ്ങോട്ട് നോക്കാം, എൻ്റെ മുഖത്തോട്ട് നോക്കാം, എൻ്റെ മുഖത്തോട്ട് നോക്കാം. എവിടെ പോടാ നീ?
എങ്ങോല
എങ്ങും പോയില്ലേ? ഏയ് എന്തുവാ?
ചുമ്മാ നിൽക്കുക.
ചുമ്മാ ഇറങ്ങിയ ചുമ്മാ ഇറങ്ങിയെന്ന്. സൈക്കിൾ നിന്റെ സൈക്കിളും ചെയ്യും.
പല കളികളാ ഞാൻ.
താറല്ലേ അവന്റെ താറ് താറ് താറ്. ഈ ലൈറ്റൊക്കെ ഉണ്ട്.
ലെബനോനെ കയറുന്നാ? ഒരാൾക്കും കൂടെ ഇരിക്കാം.
എവിടെയാണ് അപ്പുറത്തിരിക്കുന്നോ?
ഇരിക്കുന്നോ? എന്നാ കേറ് ചെല്ലി.
ഗൈസ് പറ, ഇന്നിപ്പ എവിടെ ഞാൻ?
നമ്മളിപ്പോ എന്റെ വീട്ടിൽ.
ഉം. എന്താ പരിപാടി നമ്മള്?
ഇപ്പൊ
ഏ, ടോയ് വാങ്ങാൻ പോണ്ടേ?
ഒരു അതെ.
എല്ലാരും റെഡിയായോ?
ആ, റെഡിയാ.
പോയി നോക്ക്, റെഡിയായോ?
ആയിട്ട് നിക്കുവാ.
റെഡിയായിട്ട് നിക്കുവാണോ?
ആ ആ പോവാ.
പോവാങ്കി നമുക്ക് വിളിച്ചോണ്ടോ? അത് മതിയോ?
ആ.
ഇതെത്ര? ഗൈസ്, നമ്മൾ കോട്ടയത്ത് നിന്നൊക്കെ തിരിച്ചു വന്ന്. എൻ്റെ ഒരുപാട് വീഡിയോ അങ്ങനെ എടുക്കാനൊന്നും പറ്റില്ല. അവൻ അവനായിട്ട് അവൻ ഇതപ്പം കൊല്ലത്ത് വന്ന് നിന്നിട്ട് അച്ചാമ്മനെയൊക്കെ കൊണ്ട് കാണിക്കാനായിട്ട് എൻ്റെ ഫോണൊക്കെ ഓഫായി. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല വലുതായിട്ട്. അപ്പം എൻ്റെ കിട്ടിയ കുറച്ച് ക്ലിപ്സൊക്കെ വെച്ചിട്ട് ഇട്ടേക്കുന്ന വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.